ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത് കൊല്ലത്തേക്കാണ് കേട്ടോ. നേരത്തെ ഞങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ള ഹരിയുടെയും അരുണിമയുടെയും വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പം മുണ്ടൂരിൽ നിന്നാണ് ഞങ്ങൾ ഇറങ്ങിയത്. നേരെ പ്രശാന്തേട്ടൻ്റെ വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പോയി അമ്മയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് നേരെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് വന്നത്. രാത്രി 12:45-നായിരുന്നു ട്രെയിന്. ഇപ്രാവശ്യം ഞങ്ങൾ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഹരിയുടെ അച്ഛൻ്റെ 75-ാമത്തെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെല്ലാവരെയും വിളിച്ചിട്ടാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. അപ്പം ഞങ്ങളും അതിനകത്തുണ്ട് ഗൈസ്, ഞങ്ങളും പോവുകയാണ്. അങ്ങനെ സന്തോഷത്തോടെയുള്ള ഒരു അടുത്തൊരു കൊച്ചു ട്രിപ്പിന്, കൊച്ചു ട്രിപ്പല്ല, കൊച്ചു ഗ്യാതറിങ്ങിന് വേണ്ടി ഞങ്ങൾ പോവുകയാണ്. സ്വാതിയായിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കാണാൻ പോകുന്നത്. ഹരി വെളുപ്പിനെ വന്നിട്ടുണ്ടായിരുന്നു വിളിക്കാൻ വേണ്ടിയിട്ട്. പുതിയ കാറിലൊക്കെ ഞങ്ങൾ കയറി സുഖമായിട്ടെത്തി. അങ്ങനെ വന്ന ഉടനെ തന്നെ സാഷിനെ ലോകിനെയും കണ്ടു. സാഷയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉച്ചയ്ക്ക് അല്ല രാവിലെ, സോറി, രാവിലെ പുട്ടും കടലക്കറിയായിരുന്നു. ഉച്ചയ്ക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി അരണി അവിടെയുള്ളൊരു ചേച്ചിയും കൂടെ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാതി റൂമിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. കാരണം സ്വാതി നേരത്തെ എത്തിയ ആളാണ്.
നടന്ന് കാണിക്കടാ ശ്രീനിവാസനെ പോലെ.
അപ്പം റൂമിലായിരുന്നു അവൻ സ്റ്റേ ചെയ്തത്.
ശ്രീ.
അപ്പോൾ സ്വാതിയായിട്ട് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. സ്വാതി നമ്മുടെ ക്ലോസ് ഫ്രണ്ടാണ്. സ്വാതിയുടെ വൈഫ് വന്നിട്ടുണ്ടായിരുന്നില്ല, വൈഫും കൊച്ചും കേട്ടോ.
Hello check, hello hello check, hello.
പിന്നെ അരുണിയുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ അൽക്കുലത്ത് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതായത് പ്രോഗ്രാം എങ്ങനെ അവതരിപ്പിക്കാം, എന്ത് അവതരിപ്പിക്കാം എന്നുള്ളതൊക്കെ. അങ്ങനെ പ്രശാന്തേട്ടൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അത് ഞാൻ ഷോർട്സ് ആയിട്ട് നിങ്ങൾ അപ്പം ഇനി അങ്ങോട്ട് നിങ്ങൾ കണ്ടോളൂ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്. കുറേയൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എടുത്ത പുള്ളിക്കൊരു മാസ് എൻട്രി.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ഹലോ.
പിന്നീട് ഞാൻ വേറൊരു വ്ളോഗുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you, tata and bye bye.